പ്രിയ പ്രേക്ഷകർക്ക് ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മെയ് ഇരുപത്തിമൂന്ന്. ഇന്നത്തെ വെളുത്തവാവ് കഴിയുന്നതോടുകൂടി, അതായത് ഇന്നത്തെ അർദ്ധരാത്രിക്ക് ശേഷം ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കണ്ടു തുടങ്ങുകയാണ് കുറച്ച് രാശിക്കാർക്ക്. നമുക്ക് ഓരോ രാശിക്കാരെക്കുറിച്ചും ഇന്നത്തെ വെളുത്തവാവ് ഇവരുടെ ജീവിതത്തിൽ എങ്ങനെ ഗുണം ചെയ്യുന്നു എന്നെല്ലാം ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ വീഡിയോയിലൂടെ ഒന്ന് പങ്കുവെക്കാം. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ പ്രിയ പ്രേക്ഷകരെ, നിങ്ങൾ ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. എല്ലാവർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് മേടക്കൂറിലെ അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദത്തിൽ ജനിച്ചവർക്ക് ഈ വെളുത്തവാവ് എങ്ങനെ ഗുണം ചെയ്യും എന്നെല്ലാം ഒന്ന് നോക്കാം. കണ്ണുകൾക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരുന്ന അസ്വസ്ഥതകൾക്കും ശരീരക്ഷീണത്തിനും ഒക്കെ ഒരു മാറ്റം കണ്ടു തുടങ്ങും. വാഹനം വാങ്ങാനുള്ളൊരു യോഗം ഇന്നേ ദിവസം അർദ്ധരാത്രിക്ക് ശേഷം ഇവർക്ക് തെളിഞ്ഞു തുടങ്ങുന്നുണ്ട്. ശത്രുക്കളൊക്കെ മിത്രങ്ങളായിട്ട് മാറുകയും ഇവരെ കൊണ്ട് കുറച്ച് നേട്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. ഈശ്വരപൂജയിൽ ഭൂമിയിൽ നിന്നുള്ള വരുമാനം വർദ്ധിച്ചു വരുന്ന സാഹചര്യങ്ങൾ കാണുന്നുണ്ട്. മാരക രോഗങ്ങൾക്കും ആശ്വാസം ലഭിക്കും. സജ്ജനങ്ങളുടെ എതിർപ്പിനെ നേരിടേണ്ടതായിട്ട് വരും. എല്ലായിടത്തും മാന്യമായ സ്ഥാനം ലഭിക്കുന്ന വ്യക്തികളാണ് മേടക്കൂറിൽ പിറന്ന അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്ര ജാതകർ. പ്രാർത്ഥനകൾക്ക് ഫലം ഇരട്ടിയായിട്ട് ലഭിച്ചു തുടങ്ങും. ത്വക്കുബന്ധിയായ അസുഖങ്ങൾക്ക് ശമനം കണ്ടു തുടങ്ങും. പാപപ്രവർത്തികൾക്ക് കൂട്ടുനിൽക്കാതെ ഒഴിഞ്ഞുമാറാൻ ശ്രദ്ധിക്കണം. തൊഴിൽ രംഗം മെച്ചപ്പെടാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. ഇന്നേ ദിവസം അർദ്ധരാത്രിക്ക് ശേഷം മനസ്വസ്ഥത വർദ്ധിച്ചു തുടങ്ങും. മുൻകോപം കുറഞ്ഞു തുടങ്ങും. ദുർവിചാരങ്ങളും മനസ്സിൽ നിന്ന് വിട്ടൊഴിയും. ഈ മൂന്ന് നക്ഷത്ര ജാതകരും ദോഷപരിഹാരാർത്ഥം വിഷ്ണു ക്ഷേത്രത്തിൽ അപരാധ സൂക്തം പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കണം. ഇനി ഇടവക്കൂറിലെ കാർത്തിക നക്ഷത്ര ജാതകർ രണ്ട് മൂന്ന് നാല് പാദത്തിൽ ജനിച്ചവർ, രോഹിണി മകയിരം ഒന്ന് രണ്ട് പാദത്തിൽ ജനിച്ച നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. ധനലാഭങ്ങൾ ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. കാര്യസാധ്യങ്ങളും പ്രതീക്ഷിക്കാം. ശരീരക്ലേശവും മനക്ലേശവും കുറഞ്ഞു തുടങ്ങും. സുഖകാര്യങ്ങൾക്കുള്ള തടസ്സങ്ങൾ നീങ്ങി തുടങ്ങും. സ്ഥാനക്കയറ്റങ്ങൾ പ്രതീക്ഷിക്കാം.
തൊഴിൽ സ്ഥലത്ത് അഗ്നിയുടെ ഉപദ്രവം ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. യന്ത്ര തകരാറുകൾ, കലഹങ്ങൾ തുടങ്ങിയവയ്ക്ക് സാധ്യതയുണ്ട്. നല്ല വാക്കുകൾ പറഞ്ഞ് മറ്റുള്ളവരെ പ്രീതി നേടാൻ ശ്രമിക്കണം. അപമാനം ഏൽക്കേണ്ട സാഹചര്യത്തിൽ നിന്നും കരകയറും. വിദ്യാഭ്യാസത്തിലെ തടസ്സങ്ങൾ നീങ്ങും. പുതിയ തൊഴിൽ ലഭിക്കാൻ ഇടയുണ്ട്. വിവാഹ ആലോചനകൾ സഫലമാകും. തർക്കവിഷയങ്ങളിൽ വിജയം വരിക്കും. മക്കളെക്കുറിച്ച് എപ്പോഴും ഉത്കണ്ഠയും സഹോദരങ്ങളുടെ യോജിപ്പ് ഉണ്ടാകുകയും ഇല്ല. ദോഷനിവാരണാർത്ഥം വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസം നിവേദിച്ച് പ്രാർത്ഥിക്കാൻ ഇടവക്കൂറുകാർ ഈ സമയത്ത് ശ്രദ്ധിക്കുക. ഇനി മിഥുനക്കൂറിലെ മകയിരം മൂന്ന് നാല് പാദങ്ങൾ, തിരുവാതിര പുണർതം ഒന്ന് രണ്ട് മൂന്ന് പാദത്തിൽ ജനിച്ച നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. തൊഴിൽ രംഗം ഇന്നേ ദിവസം അർദ്ധരാത്രിക്ക് ശേഷം മെച്ചപ്പെട്ടു തുടങ്ങുന്ന സമയമാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ അവസരങ്ങൾ ഉണ്ടാകും. ശത്രുക്കളുടെ ഉപദ്രവം കുറഞ്ഞു തുടങ്ങും. സുഖ അനുഭവങ്ങൾ ഉണ്ടാകും. സ്ഥാനമാനങ്ങളും ധനാഗമവും പ്രതീക്ഷിക്കാം. പലതരത്തിലുള്ള വിശേഷ വസ്ത്രാലങ്കാര സാധനങ്ങൾ സമ്മാനമായിട്ട് ലഭിക്കാൻ ഉള്ളൊരു യോഗമുണ്ട്. പലവിധ ആപത്തുകളും ജീവിതത്തിൽ നിന്ന് വിട്ടൊഴിയും. വ്രണങ്ങൾ, രക്തസ്രാവം, വിളർച്ച ഇവ ശ്രദ്ധിക്കണം. മാനക്ഷയത്തിൽ നിന്നും മോചനം പ്രതീക്ഷിക്കാം. മനക്ലേശം വിട്ടൊഴിയും. വീട്ടിലെ അസ്വസ്ഥതകൾ കുറഞ്ഞു തുടങ്ങും. ധനകാര്യ പ്രവൃത്തികൾ ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകും. ഉപാസനയ്ക്ക് ഭംഗം വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. വാക്കുദോഷം മൂലമുള്ള കലഹങ്ങളിൽ നിന്ന് പിന്മാറണം. ദൂരയാത്രകൾ വേണ്ടിവരും. ഭാവി കാര്യങ്ങൾ ആസൂത്രണം ചെയ്യാൻ ശ്രമിച്ചാൽ വിജയസാധ്യതകൾ കൂടുതലാണ്. മിഥുനക്കൂറിലെ മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്ര ജാതകർ ദോഷനിവാരണത്തിനു വേണ്ടിയിട്ട് ഭദ്രകാളി ക്ഷേത്രത്തിൽ കുരുതി പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി കർക്കിടകക്കൂറിലെ പുണർതം നാലാം പാദം, പൂയം, ആയില്യം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. സഹോദര ബന്ധങ്ങളിൽ നേരിട്ടിരുന്ന ഉലച്ചിലുകൾക്കൊരു അവസാനം കാണുകയും സഹോദരങ്ങളുമായിട്ട് ഒരുമിച്ച് പ്രവർത്തിക്കാനും അവസരം ലഭിക്കും. ക്ഷമ കൂടുതലായിട്ട് അനുഭവപ്പെട്ടു തുടങ്ങും ഇന്നേ ദിവസം രാത്രി മുതൽ. മരണതുല്യമായ ചില അവസ്ഥകളിൽ നിന്ന് മോചിതനാകും. ദുർജനങ്ങളുമായിട്ട് ബന്ധപ്പെടാതെ ഒഴിഞ്ഞു നിൽക്കാൻ ശ്രദ്ധിക്കണം. ചില ആപത്തുകൾക്കും അപകടങ്ങൾക്കും സാധ്യതകൾ കൂടുതൽ കാണുന്നുണ്ട്. പൂർവികമായി അറിഞ്ഞു വന്നിരുന്ന കാര്യങ്ങളിൽ ചില തിരുത്തലുകൾ കൂടി വേണ്ടിവരുന്നൊരു സമയമാണ്. ഭാര്യാഭർത്തൃ കലഹങ്ങൾ മാറി കുടുംബജീവിതം സന്തോഷപരമായിട്ട് മുന്നോട്ട് പോകും. ഉദരരോഗം, നേത്രരോഗം, സന്ധിവേദന ഇവ ശ്രദ്ധിക്കണം. പുതിയ ഗൃഹ ഉപകരണങ്ങൾ വാങ്ങാനോ ഇല്ലെങ്കിൽ സമ്മാനമായിട്ട് ലഭിക്കാനോ സാധ്യതകൾ കാണുന്നുണ്ട്. തൊഴിൽ രംഗം മെച്ചപ്പെടും. ഇനിയങ്ങോട്ടുള്ള ദിവസങ്ങളിൽ വച്ചടി വച്ചടി കയറ്റമായിരിക്കും ഈ നക്ഷത്ര ജാതകർക്ക്. പുതിയ സംരംഭങ്ങൾ തുടങ്ങാനും നല്ല സമയമാണ്. പുതിയ കമ്പനികളിൽ ജോലിക്കായിട്ട് ശ്രമിച്ചാലും നൂറ് ശതമാനം വിജയം ഉണ്ട്.
തീർത്ഥാടനങ്ങൾ, വിനോദയാത്രകൾ തുടങ്ങിയവ നടത്താനും തക്ക സമയം തന്നെയാണ്. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ട് ശിവങ്കൽ മൃത്യുഞ്ജയ മന്ത്രപുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ചിങ്ങക്കൂറിൽ പിറന്ന മകം, പൂരം, ഉത്രം ഒന്നാം പാദത്തിൽ ജനിച്ച നക്ഷത്രജാതകരെക്കുറിച്ച് നോക്കാം. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എല്ലാം വിട്ടൊഴിയുന്നതിനുള്ള സാധ്യതകളുണ്ട്. ഗവൺമെൻറ് വക സ്ഥാപനങ്ങളുടെ ഇടപാടുകളിൽ വിജയസാധ്യതകൾ കൂടും. അലങ്കാര വസ്തുക്കളോട് താൽപ്പര്യം വർദ്ധിച്ചു വരികയും അത് സ്വന്തമായിട്ട് വാങ്ങിക്കുകയും ചെയ്യും. കലഹഭയം മനസ്സിൽ നിന്ന് വിട്ടൊഴിയും. ശത്രുക്കൾ അകന്നു പോകുന്നതോടുകൂടി ഒരു ആശ്വാസം തോന്നും. മക്കൾക്ക് സൗഖ്യം ഉണ്ടാകും. മനസ്സന്തോഷം പ്രതീക്ഷിക്കാം. വാക്കുദോഷം ഉണ്ടാകുമെങ്കിലും പിന്നീട് അത് തിരുത്താൻ അവസരം ലഭിക്കും. മറ്റുള്ളവരെ പറ്റി നിന്ദ്യമായി സംസാരിക്കാതിരിക്കാൻ ശ്രമിക്കണം. ക്ലേശ അനുഭവങ്ങൾ വിട്ടൊഴിയും. അപവാദങ്ങൾ കേൾക്കേണ്ടതായിട്ട് വരും. നേത്രരോഗം, വാദബന്ധിയായ അസുഖങ്ങൾ ഇവ വിട്ടൊഴിയും. വിവാഹ ആലോചനകൾ പ്രതീക്ഷിക്കുന്നത് പോലെ തന്നെ ഉറപ്പിക്കാൻ സാധിക്കും. അതുപോലെ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ കാര്യങ്ങളിലെ തടസ്സങ്ങൾ മാറി വിദ്യാഭ്യാസം പൂർത്തീകരിക്കാനും മറ്റുള്ളവർക്ക് തർക്കവിഷയങ്ങളിൽ വിജയം വരിക്കാനും സാധ്യതകൾ കാണുന്നുണ്ട്. ചിങ്ങക്കൂറിലെ മകം, പൂരം, ഉത്രം ഒന്നാം പാദത്തിൽ ജനിച്ച നക്ഷത്ര ജാതകർ ദോഷനിവാരണാർത്ഥം വിദ്യാർത്ഥികൾ ശിവങ്കൽ മേധാസൂക്തം പുഷ്പാഞ്ജലി കഴിക്കുകയും മറ്റുള്ളവർ ധാര കഴിപ്പിച്ചും പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി കന്നിക്കൂറിൽ ഉത്രം നക്ഷത്ര ജാതകർ രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, അത്തം ചിത്തിര ഒന്ന് രണ്ട് പാദത്തിൽ ജനിച്ചവരെ കുറിച്ച് നോക്കാം. ശരീരത്തിൻ്റെ ആരോഗ്യസ്ഥിതി വീണ്ടെടുക്കാൻ സാധിക്കും. വായ്ക്കുണ്ടാകുന്ന അസുഖങ്ങൾ, നേത്രരോഗം ഇവയ്ക്ക് ശമനം കാണും. കൂട്ടുകെട്ടുകളിൽപ്പെട്ട് ചില ദുസ്വപ്നങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. കാൽനട യാത്രകൾ ഒഴിവാക്കും. കാര്യതടസ്സം മാറിക്കിട്ടും. അഗ്നിഭയത്തിന് സാധ്യതകൾ കാണുന്നുണ്ട്. ആരോഗ്യത്തെക്കുറിച്ചുള്ള ആശങ്കകൾ വിട്ടൊഴിയും. ദാമ്പത്യ കലഹങ്ങൾ വഴിവിട്ടു പോകാതെ ശ്രദ്ധിക്കണം. എപ്പോഴും അനുഭവപ്പെട്ടുകൊണ്ടിരുന്ന കലഹ മനോഭാവം വിട്ടൊഴിയും. വിവാഹ ആലോചനകൾ ഉറപ്പിക്കാൻ സാധിക്കും. തൊഴിൽ രംഗം മെച്ചപ്പെടും. സുഹൃത്തുക്കളുമായിട്ടുള്ള കലഹം ദേഹോപദ്രവങ്ങളിൽ എത്താതെ ശ്രദ്ധിക്കുക. പൊതുപ്രവർത്തകർ കൂടുതൽ ശ്രദ്ധിക്കണം. പ്രോജക്റ്റ് വർക്കുകൾ, എസ്റ്റിമേറ്റുകൾ, മറ്റ് റെക്കോർഡുകൾ തുടങ്ങിയവയിൽ തെറ്റുപറ്റാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇവർ ദോഷപരിഹാരാർത്ഥം വിഷ്ണുവിങ്കൽ ധന്വന്തരി മന്ത്ര പുഷ്പാഞ്ജലിയും സുദർശന പുഷ്പാഞ്ജലിയും കഴിപ്പിച്ച് പ്രാർത്ഥിക്കണം. ഇനി തുലാക്കൂറിൽ ചിത്തിര നക്ഷത്ര ജാതകർ മൂന്ന് നാല് പാദങ്ങൾ, ചോതി വിശാഖം ഒന്ന് രണ്ട് മൂന്ന് പാദത്തിൽ ജനിച്ച നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള വഴികൾ തെളിയുന്നതിനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്.
തൊഴിൽ രംഗം മെച്ചപ്പെടും. തൊഴിൽ ഉപകരണങ്ങൾക്ക് കേടുപറ്റാതിരിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. ധനലാഭങ്ങൾ ഉണ്ടാകും. വീട്ടിലും മനസ്സിലും സ്വസ്ഥത വർദ്ധിക്കും. ഇഷ്ടമുള്ള അന്നപാന സാധനങ്ങൾ ലഭ്യമാകും. കാര്യതടസ്സങ്ങൾ മാറിക്കിട്ടും. സ്ഥാനമാനങ്ങൾ ലഭിക്കും. പലവിധ ഭാഗ്യ അനുഭവങ്ങളും ഉണ്ടാകും. വാക്ക് സാമർഥ്യം കൊണ്ട് പല കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കും. ബന്ധുജനങ്ങൾക്ക് ക്ഷേമ ഐശ്വര്യങ്ങൾക്ക് സാധ്യതകൾ കാണുന്നുണ്ട്. ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ സാമൂഹികപരമായ എതിർപ്പുകൾ അനുഭവപ്പെടും. ചില പാപകർമ്മങ്ങൾ അത് ഒഴിവായി പോകാൻ ശ്രദ്ധിക്കുക. ദോഷപരിഹാരാർത്ഥം ഭഗവതി ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തം പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ തുലാക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കുക.